ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് സെപ്റ്റംബറിലാണ് സ്വാമിജി ആദ്യമായി ഇംഗ്ലണ്ട് സന്ദർശിച്ചത്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വീകരിച്ചത് ഇ ടി സ്റ്റെഡിയും മിസ്സിസ് ഹെൻറിയറ്റ് മുള്ളറുമാണ്. അല്പദിവസങ്ങൾക്കകം സ്വാമിജി ലണ്ടനിൽ ചെറിയ ക്ലാസുകൾ ആരംഭിച്ചു. പകൽ നഗരത്തിലെ ചരിത്രകേന്ദ്രങ്ങൾ സന്ദർശിച്ചും വൈകുന്നേരങ്ങളിൽ വേദാന്തം പഠിപ്പിച്ചും സ്വാമിജി ലണ്ടനിൽ ചിലവഴിച്ചു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം കുറച്ചു ദിവസങ്ങൾക്കകം ലണ്ടനിൽ വലിയ വാർത്തയായി. ക്ലാസുകളുടെ വലുപ്പം വളർന്നു. പത്രങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് ലേഖനങ്ങളെഴുതി. ലണ്ടൻ സ്വാമിജിയെ സ്വീകരിച്ചു. പക്ഷേ അമേരിക്കയിലെ പ്രവർത്തനങ്ങളെ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് അധികനാൾ ലണ്ടനിൽ താമസം തുടരാനായില്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് ഏപ്രിൽ പതിനഞ്ചിന് സ്വാമിജി രണ്ടാമതും ഇംഗ്ലണ്ടിലെത്തി. അവിടെ അദ്ദേഹത്തെ കാത്തുനിന്നത് വർഷങ്ങളായി കണ്ടിട്ടില്ലാത്ത തന്റെ പ്രിയപ്പെട്ട സന്യാസി സഹോദരൻ സ്വാമി ശാരദാനന്ദൻ. അവരുടെ ഈ സംഗമം ആനന്ദവും aatmeeyata യും നിറഞ്ഞതായിരുന്നു.
ലണ്ടനിൽ വീണ്ടും വേദാന്ത ക്ലാസുകൾ തുടങ്ങി. സദസ്സുകൾ നിറഞ്ഞൊഴുകി. ഇപ്പോൾ ക്ലാസുകൾ മുൻപത്തേക്കാൾ വലിയ വിജയമായി. സ്വാമിജി വേദാന്തത്തിന്റെ ആഴമേറിയ ആശയങ്ങൾ ലളിതമായി അവതരിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് പ്രഭാഷണ മികവ് സ്വർണമുദ്ര പോലെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ പതിഞ്ഞു. സ്വാമിജിക്ക് ഏറ്റവും സന്തോഷം നൽകിയ ഒരു സന്ദർഭം ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ പ്രശസ്ത പണ്ഡിതനായ പ്രൊഫസർ മാക്സ് മുള്ളറെ സന്ദർശിച്ചതായിരുന്നു. ഇന്ത്യയുടെ സംസ്കാരത്തെയും സംസ്കൃതത്തെയും ശ്രീരാമകൃഷ്ണന്റെ ആശയങ്ങളെയും ആഴത്തിൽ പഠിച്ചിരുന്ന മഹത്തായ പണ്ഡിതൻ. സ്വാമിജിയും മാക്സ് മുള്ളറും ദീർഘനേരം വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തു. അവരുടെ ബന്ധം അന്നുതന്നെ ഒരു ആത്മീയ സൗഹൃദമായി വളർന്നു. പിന്നീട് ശ്രീരാമകൃഷ്ണന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ആധികാരിക ഗ്രന്ഥമെഴുതാൻ മാക്സ് മുള്ളറിന് സഹായം ചെയ്തത് സ്വാമിജിയും വിവരങ്ങൾ ശേഖരിച്ചു നൽകിയത് സ്വാമി ശാരദാനന്ദനുമായിരുന്നു. ആ പുസ്തകം സ്വാമിജിയുടെ ആഗോള പ്രവർത്തനങ്ങൾക്ക് വലിയ കരുത്തായി.
ഇംഗ്ലണ്ടിൽ സ്വാമിജി നിരവധി ശിഷ്യരെ നേടി. അതിൽ ഏറ്റവും പ്രശസ്തയായത് മിസ് മാർഗരറ്റ് നോബിളാണ്. പിന്നീട് ലോകം അവരെ പരിചയപ്പെട്ടത് സിസ്റ്റർ നിവേദിത എന്ന പേരിലാണ്. രണ്ടു പ്രധാന വ്യക്തികൾ സേവ്യർ ദമ്പതികളായിരുന്നു. സ്വാമിജിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ശിഷ്യരായിരുന്നു അവർ. സേവ്യർ ദമ്പതികൾ സ്വാമിജിയുടെ കൂടെ ഇന്ത്യയിലേക്ക് വന്നു. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അകമഴിഞ്ഞ് സഹായിക്കുകയും ചെയ്തു.
ഇംഗ്ലണ്ടിലെ വിജയകരമായ പ്രവർത്തനങ്ങൾക്ക് ശേഷം സ്വാമിജി യൂറോപ്പ് സന്ദർശിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന് വളരെ അടുപ്പമുള്ള മൂന്ന് സുഹൃത്തുക്കളുടെ ക്ഷണപ്രകാരമാണ് സ്വാമിജി ആ യാത്രയ്ക്ക് പുറപ്പെട്ടത്. അവരൊരുമിച്ച് സ്വിറ്റ്സർലൻഡിലെത്തി. അവിടത്തെ മഞ്ഞുമൂടിയ മലനിരകളുടെ കാഴ്ച അദ്ദേഹത്തെ വളരെയധികം സന്തുഷ്ടനാക്കി. അവിടെയുള്ള ഒരു ചെറിയ ഗ്രാമത്തിൽ രണ്ടാഴ്ചയോളം അവർ താമസിച്ചു. അവിടുത്തെ ശാന്തിയും നിശബ്ദതയും പ്രകൃതി സൗന്ദര്യവും സ്വാമിജിയെ തീർത്തും ആകർഷിക്കപ്പെട്ടു. അദ്ദേഹം പെട്ടെന്ന് മൗനിയായ, പഴയ പോലെ ധ്യാനനിമഗ്നനായ ഒരു യോഗിയായി. അദ്ദേഹത്തിന്റെ ആരോഗ്യം ആ വിശ്രമത്തിനിടയ്ക്ക് സാരമായി മെച്ചപ്പെട്ടു.
സ്വിറ്റ്സർലാൻഡിൽ നിന്ന് സ്വാമിജി ജർമ്മനിയിലെത്തി. അവിടെ വെച്ച് അദ്ദേഹം പ്രൊഫസർ പോൾ ഡ്യൂസനെ പരിചയപ്പെട്ടു. ജർമ്മൻകാരനായ പ്രൊഫസർ വലിയൊരു സംസ്കൃത പണ്ഡിതൻ കൂടിയായിരുന്നു. ആ രണ്ട് മഹാന്മാർ ദീർഘനേരം ആശയവിനിമയം നടത്തി. ഇന്ത്യൻ ദർശനം മുതൽ യൂറോപ്യൻ തത്ത്വചിന്ത വരെ അവരുടെ ചർച്ചകൾ നീണ്ടു. പിന്നീട് അദ്ദേഹം സ്വാമിജിയോടൊപ്പം ലണ്ടനിലേക്കും യാത്ര ചെയ്തു. ലണ്ടനിലെത്തിയ സ്വാമിജി വീണ്ടും പ്രവർത്തനങ്ങളുടെ തിരക്കിലേക്ക്. പ്രഭാഷണങ്ങൾ, ഇന്റർവ്യൂകൾ, ചർച്ചകൾ, പുതിയ പഠനകേന്ദ്രങ്ങൾ. അമേരിക്കയിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ടു കൊണ്ടുപോകാൻ സ്വാമി ശാരദാനന്ദനെ അവിടെ അയച്ചു. ഇന്ത്യയിൽ നിന്നുള്ള മറ്റൊരു സന്യാസിയായ സ്വാമി അഭേദാനന്ദനെയും ലണ്ടനിലേക്ക് വിളിപ്പിച്ചു. അഭേദാനന്ദ സ്വാമിയുടെ ക്ലാസുകളും പ്രസംഗങ്ങളും വൻ വിജയമായി. അഭേദാനന്ദ സ്വാമി നേടുന്ന പുരോഗതി കണ്ടപ്പോൾ സ്വാമിജിയുടെ ഹൃദയം സന്തോഷത്തിൽ നിറഞ്ഞു. അമേരിക്കയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ സ്വാമി അഭേദാനന്ദൻ മുന്നോട്ടു കൊണ്ടുപോകുമെന്ന് സ്വാമിജിക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. അതിനാലായിരുന്നു നാലു വർഷത്തെ മഹത്തായ ലോകയാത്രയ്ക്ക് ശേഷം ഇപ്പോൾ ഇന്ത്യയിലേക്ക് മടങ്ങാനുള്ള ആഗ്രഹം സ്വാമിജിയുടെ ഹൃദയത്തിൽ ദൃഢമാകുന്നത്. നേപ്പിൾസിൽ നിന്ന് കപ്പൽ കയറാമെന്ന് തീരുമാനമായി. ഗുഡ്വിൻ, സേവിയർ ദമ്പതികൾ എന്നീ മൂന്ന് വിശ്വസ്ത ശിഷ്യന്മാരും സ്വാമിജിയോടൊപ്പം ഇന്ത്യയിലേക്ക് വരാൻ തീരുമാനിച്ചു. പുറപ്പെടുന്നതിനു മുൻപ് ഒരു ഇംഗ്ലീഷ് സുഹൃത്ത് ചോദിച്ചു, സ്വാമിജി, ഇവിടുത്തെ സമൃദ്ധവും ആഡംബരപൂർണവുമായ ജീവിതാനുഭവങ്ങൾക്ക് ശേഷം ഇപ്പോൾ സ്വദേശത്തേക്ക് മടങ്ങുമ്പോൾ എന്താണ് അങ്ങയുടെ മനസ്സിൽ തോന്നുന്നത്? തെല്ലും ആലോചിക്കാതെ സ്വാമിജി മറുപടി പറഞ്ഞു, ഇങ്ങോട്ടു വരുന്നതിനു മുമ്പ് തന്നെ ഇന്ത്യ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. ഇപ്പോഴാകട്ടെ അവിടുത്തെ ഓരോ തരി മണ്ണും എനിക്ക് അതിപാവനമായി തോന്നുന്നു. ഇന്ന് ഇന്ത്യ എനിക്ക് പരിശുദ്ധ ഭൂമിയാണ്, പുണ്യതീർത്ഥമാണ്.
സ്വാമിജിയുടെ ഇന്ത്യയിലേക്കുള്ള മടക്കം ഒരു ചരിത്ര നിമിഷം. സർവമത സമ്മേളനത്തിനു ശേഷം സ്വാമിജിയുടെ പേര് ഇന്ത്യയിൽ ഒരു വൈഭവമായി മാറി. പത്രങ്ങളിൽ ദിവസേന തലക്കെട്ടുകൾ. ജനങ്ങളുടെ ചുണ്ടുകളിൽ ഒരു പേരുമാത്രം, സ്വാമി വിവേകാനന്ദൻ. ജനങ്ങൾ വിശ്വസിച്ചു തുടങ്ങി, നമ്മൾ ദുർബലരല്ല, നമ്മൾ മഹത്തായ ഒരു രാഷ്ട്രമാണ്. സ്വാമിജിയുടെ അമേരിക്കൻ വിജയം ഇന്ത്യക്കാരുടെ ഹൃദയത്തിൽ അതിവലുതായ ആത്മവിശ്വാസത്തിന്റെ ജ്വാല കൊളുത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി പതിനഞ്ചിന് സ്വാമിജി സഞ്ചരിച്ച കപ്പൽ കൊളംബോയിലെത്തിയപ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച അദ്ദേഹം സ്വപ്നം കണ്ടതിലും അതിശയകരം. ആയിരക്കണക്കിനാളുകൾ, ഗംഭീരമായ ആശംസാരവം. ചിലർ സ്വാമിജിയുടെ കാൽ തൊട്ടു വന്ദിച്ചു, ചിലർ മന്ത്രോച്ചാരണം നടത്തി. അദ്ദേഹം വരുന്ന വഴിയിലൊക്കെ പൂക്കളാൽ അലങ്കരിച്ച പാതകൾ, വിജയകമാനങ്ങൾ കൊണ്ട് വീഥികൾ അലങ്കരിച്ചിരുന്നു. എല്ലാ ദിക്കിലും അദ്ദേഹത്തെ വരവേൽക്കാനായി ഘോഷയാത്രകളും ഒരുക്കിയിരുന്നു. വാദ്യഘോഷങ്ങളും പടക്കങ്ങളും ആചാരവെടികളുമൊക്കെയായി കേമമായ ആഘോഷങ്ങൾ. സ്വാമിജി കൊളംബോയിൽ ചില ദിവസങ്ങൾ തങ്ങി. അവിടെ നടത്തിയ പ്രസംഗങ്ങൾ ജനങ്ങളെ അതിശയിപ്പിച്ചു. ധനികനെയും ദരിദ്രനെയും അധികാരമുള്ളവനെയും ഇല്ലാത്തവനെയുമെല്ലാം സ്വാമിജി ഒരുപോലെ സ്വീകരിച്ചു.
കൊളംബോയിൽ നിന്ന് മദിരാശിയിലേക്ക് കടൽമാർഗം പോകാനായിരുന്നു ആദ്യ തീരുമാനം. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങൾ ഒന്നൊന്നായി കത്തുകളെഴുതി അഭ്യർത്ഥിച്ചു, സ്വാമിജി, ദയവായി ഞങ്ങളുടെ പട്ടണത്തിലും ഏതാനും നിമിഷങ്ങൾ ചെലവഴിക്കണം. അദ്ദേഹം അവർക്കുവേണ്ടി കടൽമാർഗം ഉപേക്ഷിച്ചു. കരമാർഗം യാത്ര നടത്താൻ തീരുമാനിച്ചു. എവിടെയെത്തിയാലും ആയിരങ്ങൾ കൂട്ടം കൂടും. വീഥികളിൽ വിജയകമാനങ്ങൾ, ഘോഷയാത്രകൾ, വാദ്യഘോഷങ്ങൾ, പടക്കങ്ങൾ. ഓരോ പട്ടണവും ഒരു ഉത്സവമാവുകയായിരുന്നു. കൊളംബോയിൽ പല സ്ഥലങ്ങളും സന്ദർശിച്ച് സ്വാമിജി ഒരു ബോട്ടിൽ പാമ്പൻ ദ്വീപിലെത്തി. അവിടെ രാമനാട്ടിലെ രാജാവിന്റെ നേതൃത്വത്തിൽ വമ്പിച്ചൊരു ജനാവലി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാൻ തയ്യാറായി നിന്നിരുന്നു. വലിയ ആഹ്ലാദാരവങ്ങളോടെയാണ് അവർ സ്വാമിജിയെ എതിരേറ്റത്. വണ്ടിയിൽ കെട്ടിയിരുന്ന കുതിരകളെ അഴിച്ചുമാറ്റി മഹാരാജാവ് സ്വയം മറ്റുള്ളവരുടെ കൂടെ വണ്ടി വലിച്ചു. പട്ടണവീഥികൾ താണ്ടി ആ അപൂർവ ഘോഷയാത്ര നീങ്ങി. അടുത്ത ദിവസം സ്വാമിജി രാമേശ്വരം ക്ഷേത്രത്തിൽ ദർശനം നടത്തി.
ആ വിജയയാത്ര തുടർന്നു. സ്വാമിജി പട്ടണങ്ങൾ കുറേ കടന്നുപോയി. രാമനാട്, മധുര, കുംഭകോണം. ഓരോ പട്ടണം പിന്നിടുമ്പോഴെല്ലാം ദർശനത്തിനായി ആയിരങ്ങൾ കൂട്ടം കൂടി. അദ്ദേഹത്തെ കാണുക മാത്രമല്ല, ആ പ്രസംഗം ഒരിക്കലെങ്കിലും കേൾക്കണമെന്നും അവർ ആഗ്രഹിച്ചു. മദ്രാശിയിൽ ചെന്നപ്പോഴായിരുന്നു ആ വിജയയാത്രയുടെ ശോഭ അതിന്റെ പാരമ്യത്തിലെത്തിയത്. വഴിയിലുടനീളം പതിനേഴ് വിജയകമാനങ്ങൾ, അനവധി സംഘടനകളുടെ സ്വാഗതപ്രസംഗങ്ങൾ, ജനക്കൂട്ടങ്ങൾ, ഘോഷയാത്രകൾ, പുഷ്പവൃഷ്ടി. സ്വാമിജി ഒമ്പത് ദിവസം മദുരാശിയിൽ തങ്ങി. പല മഹത്തായ പ്രസംഗങ്ങളും അവിടെ ജനിച്ചു. ജനങ്ങളറിയാതെ ആ പ്രസംഗങ്ങൾ പിന്നീട് ഇന്ത്യയുടെ ഭാവിയെ മാറ്റിമറിച്ചു.
നിരന്തരമായ യാത്രകൾ, പ്രസംഗങ്ങൾ, ചർച്ചകൾ. സ്വാമിജിയുടെ ശരീരം ക്ഷീണിച്ചിരുന്നു. കുറച്ചു വിശ്രമം വേണ്ടിവരും എന്ന് മനസ്സു പറഞ്ഞതുപോലെ മദിരാശിയിൽ നിന്നും കൽക്കത്തയിലേക്ക് കടൽ മാർഗം മടങ്ങാൻ അദ്ദേഹം തീരുമാനിച്ചു. കപ്പലിൽ കൂടെ ചില പ്രിയ ശിഷ്യന്മാരും. സമുദ്രത്തിന്റെ ശാന്തതയിൽ സ്വാമിജിക്ക് കുറേ ദിവസങ്ങൾ ആഴത്തിലുള്ള വിശ്രമം ലഭിച്ചു. കപ്പൽ ബംഗാളിലെ കിടർപൂർ തുറമുഖത്തെത്തി. ഒരു പ്രത്യേക തീവണ്ടിയിലേറി സ്വാമിജി സിയാൾഡ സ്റ്റേഷനിലേക്കെത്തി. അവിടെ കണ്ട കാഴ്ച സ്വാമിജിയെ അത്ഭുതപ്പെടുത്തിയിരുന്നു. ആയിരക്കണക്കിന് ആരാധകർ, വീഥി മുഴുവൻ പൂക്കളും കൊടികളും കമാനങ്ങളും വാദ്യഘോഷങ്ങളും കീർത്തനങ്ങളും. കുതിരവണ്ടിക്കു മുന്നിലൂടെ ജനങ്ങൾ തിരമാല പോലെ ഒഴുകി. ബാരാനഗർ മഠത്തിലെ സന്യാസി സഹോദരന്മാരോടൊപ്പം സ്വാമിജി രാത്രികൾ ചിലവഴിച്ചു. പകൽ സമയം സീൽസ് ഗാർഡൻ എന്ന വലിയ ബംഗ്ലാവിൽ ജനങ്ങളെ അഭിമുഖീകരിച്ചു. ആളുകൾ നിരയായി കാത്തുനിന്നു. സ്വാമിജിയെ കാണണം, അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കണം, അതായിരുന്നു എല്ലാവരുടെയും ഉദ്ദേശം. അദ്ദേഹത്തിന്റെ വേദാന്ത പ്രസംഗങ്ങൾ, ഭാരതത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ദർശനങ്ങൾ ജനഹൃദയങ്ങളിൽ പുതിയ വെളിച്ചം തെളിച്ചു.
കൽക്കട്ടയിലെത്തിയിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ശ്രീരാമകൃഷ്ണന്റെ ജന്മദിനമാഘോഷത്തിനായി സ്വാമിജി ദക്ഷിണേശ്വരത്തിലെ ക്ഷേത്ര സന്ദർശനത്തിനു പോയി. ആയിരങ്ങൾ അദ്ദേഹത്തെ കാത്തിരുന്നു. പഴയ ഓർമ്മകൾ, ഗുരുവിന്റെ സാന്നിധ്യം, ധ്യാനഗൃഹം, ഗംഗാതീരം എല്ലാം ഹൃദയത്തിലൊരു തരംഗം പോലെ. എത്തിയിരുന്ന രാമകൃഷ്ണ ഭക്തരുടെ സമാഗമം സ്വാമിജിയെ ആഴത്തിൽ സന്തോഷിപ്പിച്ചു. ആലം ബസാർ മഠത്തിൽ സ്വാമിജി സന്യാസി സഹോദരന്മാരോടൊപ്പം പ്രതിദിനം ദീർഘനേരം സംസാരിച്ചു. എന്താണ് വിഷയം? ഇന്ത്യയുടെ പുനർനിർമ്മാണം.
സ്വാമിജിയുടെ വാക്കുകൾ അവരുടെ മനസ്സുകളിൽ പുതിയൊരു ധാരണയുണ്ടാക്കി. സന്യാസം പ്രാർത്ഥനയും ധ്യാനവും മാത്രമല്ല, മനുഷ്യസേവനമാണ് പരമധർമ്മം. രോഗികൾക്കായി ആശുപത്രികൾ വേണം, ദരിദ്രർക്കായി വിദ്യാലയങ്ങൾ വേണം. സമൂഹത്തിന്റെ ഉന്നമനത്തിനായി സന്യാസിമാർ കുതിച്ചു കയറണം. ഇത് കേട്ടപ്പോൾ സന്യാസി സഹോദരന്മാരിൽ ചിലരാശയക്കുഴപ്പത്തിലായിരുന്നു. കാരണം ഇതുവരെ അവർ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടുപോലുമില്ല. പക്ഷേ സ്വാമിജിയുടെ തീപാറുന്ന ദർശനം കേട്ടപ്പോൾ അവരെല്ലാവരും വളരെ സന്തോഷപൂർവ്വം സമ്മതിച്ചു. സ്വാമിജി ചുമതലകൾ കൈമാറി. സ്വാമി രാമകൃഷ്ണാനന്ദൻ മദ്രാസ് പ്രവർത്തനങ്ങൾ, സ്വാമി ശാരദാനന്ദൻ, സ്വാമി അഭേദാനന്ദൻ എന്നിവരെ പാശ്ചാത്യ പ്രവർത്തനം, സ്വാമി അഖണ്ഡാനന്ദൻ മുർഷിദാബാദ് ക്ഷാമരക്ഷാപ്രവർത്തനം. അങ്ങനെ സന്യാസികൾ സേവനത്തിനായി ഒരുമിച്ച് നീങ്ങാൻ തയ്യാറായി.
ആ വർഷം ഫെബ്രുവരി മുതൽ മെയ് വരെ സ്വാമിജി കൽക്കത്തയിലുണ്ടായിരുന്നു. നിരവധി പേർ നിത്യവും അദ്ദേഹത്തെ കണ്ടു സംസാരിക്കാനായി വന്നിരുന്നു. അഭ്യസ്തവിദ്യരും അവിവാഹിതരുമായ ചെറുപ്പക്കാരോട് അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊരു താൽപ്പര്യമുണ്ടായിരുന്നു. അവരിൽ പലരും ശ്രീരാമകൃഷ്ണ മഠത്തിൽ ചേർന്ന് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായി. വേറെ കുറേ പേർ അദ്ദേഹത്തിന്റെ അനുഭാവികളും സഹായികളുമായി കൂടെ നിന്നു. കൂടുതൽ നന്മയും കരുത്തും ഊർജവും നേടാൻ, ആധ്യാത്മികമായി കൂടുതൽ ഉണർവു നേടാൻ അതിനെല്ലാം സ്വാമിജി അവരെ സഹായിച്ചു.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് മെയ് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ജനുവരി വരെ സ്വാമിജി ഉത്തരേന്ത്യയിലെ വൻ നഗരങ്ങൾ സന്ദർശിച്ചു. ചെന്നിടത്തെല്ലാം ഹൃദ്യവും ആവേശപൂർണവുമായ സ്വീകരണങ്ങളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. പ്രസംഗങ്ങളിലൂടെയും വർത്തമാനങ്ങളിൽ കൂടിയും തന്റെ ആശയവിചാരങ്ങൾ അദ്ദേഹം ബഹുജനങ്ങളുമായി പങ്കുവച്ചു. ഇന്ത്യയിലെ ജനങ്ങൾക്കൊക്കെയും വേണ്ടി തന്റെ സന്ദേശങ്ങൾ അദ്ദേഹം നൽകിക്കൊണ്ടിരുന്നു. ഭാരതത്തിന്റെ അതിമഹത്തായ ഭൂതകാലത്തെക്കുറിച്ച് അദ്ദേഹം വീണ്ടും വീണ്ടും അവരെ ഓർമ്മിപ്പിച്ചു.